Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ പറഞ്ഞ നബിദിനമാണ്. നമുക്ക് വീഡിയോ കാണാം. അടുത്ത് തന്നെ കേട്ടോ മറ്റേ നബിദിനത്തിന്റെതൊക്കെ കേട്ടോ. ഇത് ഈ ഞങ്ങളിതാണ് ഈ പുല്ലിന്റെ അപ്പുറത്തൊരു പർപ്പിൾ വീടുണ്ട്, അതാണ് ഞങ്ങളെ വീട് കേട്ടോ. ഇവിടെ ഇതാണ് കേട്ടോ വീട്. നബിദിനൊക്കെ നട എന്റെ കാക്ക, എന്റെ കാക്കന്റെ ഫ്രണ്ടൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ എന്താണ്, നബിദിന മക്കളാണ് കേട്ടോ ഇതൊക്കെ. ഇങ്ങനെ നമ്മൾ ദഫ് കളിക്കാനുള്ള മക്കളുണ്ടല്ലോ, ഞാൻ അപ്പോൾ കൈകൊട്ടിയാണ് കേട്ടോ, ദഫ് കളിക്കാനുള്ള പോലെ. അപ്പോൾ ഇവിടെ ദഫ് വണ്ടി എന്തൊക്കെയോ വന്നിക്കിടക്ക്, ജാഥ പോലെ, ഒന്നാകെ ജാഥ പോലെ ഉണ്ട്. കണ്ടോ ഗേൾസ്?
മാണിക്യമായി മാനവരാശിയുടെ മനസ്സിന്റെ മലർവാടിയിലെ മലരായി വിരിയുക മക്കയുടെ മന്ദമാരുതൻ, മദീനയുടെ മണവാളൻ, മനുഷ്യത്വത്തിന്റെ മഹനീയ
ഇവർക്കുണ്ടല്ലോ വെള്ളവും കളിക്കുവെള്ളവും പിന്നെ മുട്ടായൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ ശേഷമാണ് ഇവിടെ പൂക്കൾ ചെയ്യുന്നത്. അതൊക്കെ ജാഥ പോലെ ഉണ്ട്. ആ ഫ്ലവർ ഷോ ഉണ്ട് കേട്ടോ അവിടെ. ഇവർ കണ്ട കളിക്കാൻ നല്ല രസമുണ്ട്. പക്ഷേ ഞങ്ങളവിടെ ഇരുന്ന് കാണുന്നുണ്ടോ, ഞങ്ങളുണ്ടായിരുന്നു ഇതിൽ. അതിന്റെ അപ്പുറത്താണ് കേട്ടോ ഞങ്ങൾ ഈ വീട്ടിന്റെ എന്താണ് ഉള്ളിൽ കയറിക്കായിരുന്നു. ഞങ്ങൾ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേറെ ഒരു എന്താണ് ദഫ് കൊട്ടണ, ഇങ്ങനെ കൊട്ടണ കൊട്ടണ അങ്ങനെ കൊട്ടണൊക്കെ ഉണ്ട് കേട്ടോ. സലാം സലാം നബി, ആ ഏതൊക്കെയോ പാട്ടുകളാണ് കേട്ടോ. സലാം സലാം നബീന, ഏതോ പാട്ടാണ്. പിന്നെ ഞാൻ കേട്ടോ അവിടെ നിന്നിട്ട് വന്നു പാട്ട്.
ദഫിന്റെ ആളുകൾ റെഡിയാവുക. അസറിന് ശേഷം ഇന്ന് യുവാക്കളുടെ അതിമനോഹരമായ ബൈക്ക് റാലി മാത്തൂരിൽ നിന്ന്.
അപ്പോൾ ദഫ് ഇതൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും പോവുകയാണ് കേട്ടോ. വേറെ സ്ഥലത്തേക്ക് പോകാം. ഇവിടെ ഈ ഒരു പള്ളി, ഇതാണ് ഈ പള്ളി. ഏ പള്ളി എന്റെ ഇപ്പം അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു, ഇപ്പം ആരും ഇല്ല കേട്ടോ ഇവിടെ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇത് പണ്ടത്തെ ഒരു കളിപ്പാട്ടായിരുന്നു കേട്ടോ.
കളിപ്പാട്ടാ?
അല്ലല്ല.
ഇതിങ്ങനെ കളിക്കാൻ പറ്റില്ല.
ഇതിങ്ങനെ കളിക്കാൻ പറ്റൂട്ടോ.
കളിച്ചില്ല.
ഇതാവണ്ടേ? എന്താ ഇപ്പൊ രണ്ടാളും?
അപ്പം നിങ്ങൾക്കിത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. പിന്നെ നേരെ വീട്ടിലേക്ക് പോവാണിട്ട് ഞങ്ങൾ നേരെ വീട്ടിൽ. പിന്നെ എൻ്റെ മാമക്ക് തൊപ്പിയൊക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇതാട്ടാ തൊപ്പി. ഞാനത് മാസ്ക് പോലെ ഇങ്ങനെ ഇട്ടാ. അതാണ് തൊപ്പിയാണ് കേട്ടോ. സ്വാതന്ത്ര്യത്തിനുണ്ടാവില്ലേ, അതേപോലത്തെ ഒരു തൊപ്പിൻ്റെ ഒരു ഫീലുണ്ട്. പിന്നെ പള്ളിക്കത് കിട്ടിയ നെയ്ച്ചോറും സവാളയും ചിക്കൻ പൊരിച്ചതും ചിക്കൻ കറിയും, പിന്നെ ചിക്കൻ കറി ഒഴിച്ചിട്ട് പിന്നെ എന്താ വെളുത്തുള്ളി അച്ചാറുണ്ട് കേട്ടോ ആ സൈഡിൽ ഇരിക്കണേ, അതും വെളുത്തുള്ളി അച്ചാറും എല്ലാം കൂടിയും കൂട്ടിയിട്ടൊരു പിടി പിടിച്ചൊക്കെ എൻ്റെ മക്കളെ എന്ത് ടേസ്റ്റാണെന്നറിയാം. ബൈ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.